I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ തുടക്കം പാളിയ ശേഷം ടൂർണമെന്റിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തിയ ടീമാണ് അഞ്ചു തവണ ജേതാക്കളായ മുംബൈ ഇന്ത്യൻസ്. പതിയെ തുടങ്ങി പിന്നീട് കത്തിക്കയറുന്ന മുംബൈയുടെ രീതി നേരത്തെയും ടൂർണമെന്റിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ സീസണിലും അവർ അത് തന്നെയാണ് ആവർത്തിച്ചത്. ടൂർണമെന്റിന്റെ ഒരു ഘട്ടത്തിൽ ഒൻപതാം സ്ഥാനത്തേക്ക് വീണ മുംബൈക്ക് ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമാണോ എന്ന് പലരും സംശയിച്ചിരുന്നു. എന്നാൽ തുടർച്ചയായ ആറു ജയങ്ങളുമായാണ് മുംബൈ ടീം ഇവരുടെ സംശയങ്ങൾ തീർത്തു കൊടുത്തത്. ഇനി ആറാം കിരീടത്തിൽ കുറഞ്ഞതൊന്നും അവർ സ്വപ്നം കാണുന്നില്ല. ടൂർണമെന്റ് നാളെ പുനരാരംഭിക്കാനിരിക്കെ മുംബൈക്ക് എങ്ങനെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാമെന്ന് നമുക്കൊന്ന് നോക്കാം. I P L point പട്ടികയിൽ ഇപ്പോൾ നാലാം സ്ഥാനത്ത് നിൽക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. പക്ഷേ ടോപ്പ് ഫോറിൽ നിന്നും അവർ എപ്പോൾ വേണമെങ്കിലും പുറത്തായേക്കാം. അതുകൊണ്ട് തന്നെ ശേഷിച്ച രണ്ട് കളിയും മുംബൈക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും പതിനാല് പോയിന്റ് ആണ് ഇപ്പോൾ മുംബൈയുടെ സമ്പാദ്യം. പ്ലസ് ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ആറ് എന്ന മികച്ച നെറ്റ് റൺ റേറ്റോടെയാണിത്. ഏഴ് മത്സരങ്ങളിലാണ് ഹാർദിക് പാണ്ഡ്യയ്ക്കും സംഘത്തിനും വിജയിക്കാനായത്. അഞ്ചെണ്ണത്തിൽ തോൽവി വഴങ്ങുകയും ചെയ്തു. സീസണിലെ ആദ്യ അഞ്ചു മത്സരങ്ങളിൽ നാലിലും മുംബൈ പരാജയം വഴങ്ങിയിരുന്നു. അതിനുശേഷമാണ് തുടർച്ചയായ ആറു ജയങ്ങളുമായി മുംബൈ പടയോട്ടം നടത്തിയത്. ഒടുവിൽ അവസാന കളിയിൽ ഗുജറാത്ത് ടൈറ്റൻസ് ആണ് മുംബൈയുടെ കുതിപ്പിന് ബ്രേക്കിട്ടത്. ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം മുംബൈ മൂന്ന് വിക്കറ്റിന് കീഴടങ്ങുകയായിരുന്നു. ഈ സീസണിലെ I P എല്ലിൽ ഇനി വെറും രണ്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കെ മുംബൈ ഇന്ത്യൻസിന് എങ്ങനെ പ്ലേ ഓഫിൽ എത്താമെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ മാസം ഇരുപത്തിയൊന്നിന് ഡൽഹി ക്യാപിറ്റൽസ്, ഇരുപത്തിയാറിന് പഞ്ചാബ് കിങ്സ് എന്നിവർക്കെതിരെയാണ് മുംബൈയുടെ ഇനിയുള്ള മത്സരങ്ങൾ. ഇവ രണ്ടും കടുപ്പം തന്നെയായിരിക്കും. ഡി സി സിയെയും പഞ്ചാബിനെയും ശേഷിച്ച മത്സരങ്ങളിൽ തോൽപ്പിക്കാനായാൽ പതിനെട്ട് പോയിന്റുമായി മുംബൈക്ക് പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പിക്കാം. എന്നാൽ പോയിന്റ് പട്ടികയിൽ അവരുടെ സ്ഥാനം തീരുമാനിക്കുക ആദ്യ രണ്ട് സ്ഥാനങ്ങളിലുള്ള ഗുജറാത്ത് ടൈറ്റൻസ്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീമുകളുടെ ഇനിയുള്ള മത്സര ഫലങ്ങളായിരിക്കും. രണ്ടു ടീമുകൾക്കും പരമാവധി ഇരുപത്തിരണ്ട് പോയിന്റ് വരെ സീസണിൽ നേടാൻ സാധിക്കും. അതേസമയം ശേഷിച്ച രണ്ട് മത്സരങ്ങളിൽ ഒന്നിൽ ജയിക്കുകയും മറ്റൊന്നിൽ തോൽക്കുകയും ചെയ്താൽ പ്ലേ ഓഫിനായി മുംബൈക്ക് മറ്റ് മത്സര ഫലങ്ങളെ കൂടി ആശ്രയിക്കേണ്ടതായി വരും. പതിനാറ് പോയിന്റാണ് അപ്പോൾ മുംബൈയുടെ പക്കലുണ്ടാവുക. ഡി സിക്കെതിരെ മുംബൈ ജയിക്കുകയും ഡി സിയെ പഞ്ചാബ് വീഴ്ത്തുകയും ചെയ്താൽ പരമാവധി പതിനഞ്ച് പോയിന്റാണ് ഡി സിക്ക് ലഭിക്കുക. അങ്ങനെ വന്നാൽ പതിനാറ് പോയിന്റുള്ള മുംബൈക്ക് നാലാം സ്ഥാനക്കാരായി പ്ലേ ഓഫ് കളിക്കാം. എന്നാൽ പഞ്ചാബിനെതിരെ മുംബൈ ജയിക്കുകയും ഡി സിയോട് തോൽക്കുകയും ചെയ്താൽ കാര്യങ്ങളിൽ മാറ്റം വരും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പഞ്ചാബിനെതിരെ ഡി സി ജയിക്കേണ്ടത് മുംബൈയുടെ കൂടി ആവശ്യമാണ്. അപ്പോൾ ഡി സിക്ക് പതിനേഴും മുംബൈക്ക് പതിനാറും പോയിന്റ് ആവും. നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് അവർ പ്ലേ ഓഫിലേക്കും ടിക്കറ്റ് വാങ്ങും. അതേസമയം ശേഷിച്ച രണ്ട് കളികളിലും തോറ്റാൽ ടൂർണമെന്റിൽ നിന്നും മുംബൈ പുറത്താവും. അഞ്ചാം സ്ഥാനത്ത് മാത്രമേ അവർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.